ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വാല്യുവേഷനുമായി ബന്ധപ്പെട്ടും SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ടും +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ വാർത്തകളും അതോടൊപ്പം ഏറ്റവും യൂസ്ഫുൾ ആയ വീഡിയോകളും ലഭിക്കാൻ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇന്ന് SSLC പരീക്ഷാ റിസൾട്ട് വരുന്ന തീയതി വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, മെയ് 8-ാം തീയതി. മെയ് 8 എന്ന് കേട്ടപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലരും കുറച്ച് നേരത്തെയായി പോയോ, ഇത്ര നേരത്തെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്ന കുട്ടികളൊക്കെ കണ്ടു. കാരണം കഴിഞ്ഞ വർഷം വന്നതിനേക്കാൾ 10-12 ദിവസം നേരത്തെയാണ് ഇത്തവണ റിസൾട്ട് വരുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഇപ്പോൾ ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലാവും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് റിസൾട്ട് നേരത്തെ പ്രഖ്യാപിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. SSLC പരീക്ഷാ ഫലം നേരത്തെ പ്രഖ്യാപിച്ചാൽ അതിൻ്റെ കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നേരത്തെ നടക്കും എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ആദ്യം പറയാൻ പോകുന്നത്, കുറച്ചുകൂടിയൊക്കെ അവധി കിട്ടിയായിരുന്നു, നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി +1 ക്ലാസ്സുകളൊക്കെ വേഗം തുടങ്ങിയില്ലേ, അതുകൊണ്ട് അവധി കുറയില്ലേ എന്ന് അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ ഞാനിനി പറയാൻ പോകുന്ന കാര്യം, +1 ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ഇത്തവണ നേരത്തെ തുടങ്ങും. കാരണം SSLC result നേരത്തെയാണ്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ നടപടികൾ പെട്ടെന്ന് തന്നെ ആരംഭിക്കും. അത് ആരംഭിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അലോട്ട്മെൻറ്റ് വരും. ആ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നാൽ +1 ക്ലാസ്സുകൾ തുടങ്ങും. അതായത് ജൂൺ മാസം തന്നെ, ജൂൺ മാസം പകുതിക്ക് മുന്നേ തന്നെ, ജൂൺ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ തന്നെ +1 ക്ലാസ്സുകൾ തുടങ്ങും. അത് എന്തുകൊണ്ട് സന്തോഷകരമായ വാർത്തയാവുന്നെന്ന് പറഞ്ഞുതരാം. +1 കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താണെന്ന് നിങ്ങൾക്കറിയോ? പലപ്പോഴും അവർക്ക് ക്ലാസ്സുകൾ തുടങ്ങുക ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ ആണ്. പരീക്ഷയോ മാർച്ച് മാസം നടക്കുകയും ചെയ്യും. അതുകൊണ്ട് സാധാരണ 10 മാസം കൊണ്ട് എടുത്തു തീർക്കേണ്ട കണ്ടൻറ്റ് 7 മാസം കൊണ്ടോ 8 മാസം കൊണ്ടോ എടുത്തു തീർക്കുമ്പോൾ ചാപ്റ്ററുകളൊക്കെ അതിവേഗത്തിലായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് +1-ലെത്തും വിദ്യാർത്ഥികളാകെ പകച്ചു പോകും. നിങ്ങൾ നിങ്ങളുടെ തൊട്ട് മുന്നേ +1 ചെയ്ത ആളുകളോട് ചോദിച്ചാൽ മതി, കുട്ടികളാകെ പകച്ചു പോകും. കാരണം ഒന്ന്, ജൂണിൽ തുടങ്ങേണ്ട ക്ലാസ് ജൂലൈയിലോ അല്ലെ ഓഗസ്റ്റിലോ ഒക്കെ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സമയം നഷ്ടപ്പെട്ടില്ലേ, ഈ ക്ലാസ്സുകൾ വേഗത്തിലെടുത്ത് പോകും. അവസാനം കുട്ടികൾ +1-ൽ കുറച്ച് ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇത്തവണ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായ കാര്യം. കാരണം റിസൾട്ട് നേരത്തെ വന്നു, CBSE റിസൾട്ടും പെട്ടെന്ന് വരും, പെട്ടെന്ന് അലോട്ട്മെൻറ്റ് നടപടികൾ ആരംഭിക്കും, പെട്ടെന്ന് ക്ലാസ്സുകൾ തുടങ്ങും. നിങ്ങൾക്ക് സാധാരണ 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഒക്കെ പഠിച്ച പോലെ തുടക്കം മുതൽ തന്നെ ക്ലാസ്സുകളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ക്ലാസ്സുകളിലൂടെ പഠിക്കാനും പരീക്ഷ എഴുതാനും സാധിക്കും. മുൻ ബാച്ചുകളിലുള്ള പല വിദ്യാർത്ഥികളും നേരിട്ട ആ പ്രതിസന്ധി നിങ്ങൾ നേരിടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ റിസൾട്ട് ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്തയാണ്, സന്തോഷകരമായ കാര്യമാണ് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പലരും അതിനോട് യോജിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവധി വേഗം കഴിഞ്ഞു പോയല്ലോ എന്നുള്ളതും റിസൾട്ട് ഇതാ പെട്ടെന്ന് വരികയാണല്ലോ എന്നുള്ള സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതാണ് ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും മക്കളെ. സോ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. +1 ക്ലാസ്സുകൾ വേഗം തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കാം. എല്ലാം നല്ലതിന്. Okay, thank you.